ദൂരേക്ക് എന്നിട്ടും വികാരം തീരാതെ ആ ആ കയ്യിലുള്ള ഹംസയുടെ ഹംസയുടെ ജനനേന്ദ്രിയം നീക്കം ചെയ്തു കളഞ്ഞു എന്നിട്ടും എന്നിട്ടും തീരാത്ത തീരാത്ത വൈരാഗ്യം കൊണ്ട് സ്ത്രീ അധിനിവേശം അംശത്തുണ്ട് തല മുറിച്ചെടുത്തിട്ട് തലക്കൊരു ദൂരമുണ്ടാക്കിയിട്ട് കന്നിമത്തൻ ചൂഷടിക്കാൻ നമ്മൾ തുരക്കുന്നത് പോലെ അതിന്റെ അകത്തേക്ക് കൈയിട്ടിട്ട് ഹംസത്തുൽ ംസത്തിൽ തലച്ചോറ് മുഴുവൻ കളഞ്ഞിട്ട് ഒരു പാത്രം പോലെയാണ് ഈ പെണ്ണ് എന്നിട്ടാ പെണ്ത്തിന്റെ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ആരുടെ കൈവശം മുന്തിരിയുടെ കള്ളിരിക്കുന്നുണ്ടോ നിങ്ങളുടെ ആരുടെങ്കിലും കൈവശം മുന്തിരിയുടെ കള്ളിരിക്കുന്നുണ്ടോ എന്തിനാണ് മുന്തിരിയുടെ കല്ലിരിക്കുന്നതെന്നോ എനിക്ക് ഹംസയുടെ തലയിൽ കുറച്ച് മുന്തിരി കല്ല് പാർന്ന് കുടിക്കണമെന്നാഗ്രഹമുണ്ട് അതുകൊണ്ട് കല്ല് വിൽപ്പന നടത്തുന്ന മദ്യം വിൽക്കപ്പെടുന്ന ആളുകളെ നിങ്ങൾ ആരുടെങ്കിലും കൈവശം മുന്തിരിയിടെ കല്ലിരിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് കൊണ്ടുവരൂ എനിക്ക് ഹംസയുടെ തലയോട്ടിയിൽ കല്ലുപാർന്ന് കലക്കി കുടിക്കണമെന്ന് മുകളിൽ നിന്ന് അട്ടഹാസം വഴിക്ക് പോയ ആ രാക്ഷശക്തി തുല്യമായ സ്ത്രീയുള്ള ഇസ്ലാമിലെ ബഹുമാനപ്പെട്ട ഹംസപതികുവിന്റെ സ്ഥാനമെത്രയാണ് നിങ്ങൾക്കറിഞ്ഞുകൂടെ സാധുക്കളായ വിവരമില്ലാത്തറിയാം പ്രയാസമാണുള്ളത് നമ്മള് വെള്ളിയാഴ്ച പള്ളിയിൽ നിർവഹിക്കുന്ന സമയത്ത് അമീറുൽ പേര് പറയുന്നത് കേട്ടിട്ടില്ല നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് വ്യക്തികളുടെ വ്യക്തികളുടെയും അബ്ബാസിന്റെയും അത്ര വലിയ വലിയ ക്രെഡിറ്റ് ഉള്ള ആളാണ് റസൂൽ കൊടുത്തിരിക്കുന്ന സ്ഥാനം അസദുൽ സിംഹം സിംഹം എന്ന എന്ന സ്ഥാനമാണ് കല്ല് കല്ലുപാർന്നു കുടിക്കാൻ എന്ന് പറയുന്ന അടിമയുടെ സഹായത്തോടെ ഇതൊന്ന് പറഞ്ഞ പെണ് ശമ നടത്തിയപ്പോൾ അമ്മാഹുറാമത്ത് കാണിച്ചു കൊടുത്തു അവിടെ ആകാശത്തിൽ ടികളുടെ കൂട്ടമണ്ടി ഇറങ്ങി വന്നു അതിലേക്ക് ഹിന്ദി കുത്തി വശനക്കുത്തി കയ്യിലുള്ള തലയോട്ടി വലിച്ചെറിഞ്ഞിട്ട് ഓഹത് പർവ്വതത്തിന്റെ മുകളിൽ നിന്നവൾ ശരവരായെന്ന് കീപ്പോട്ട് ഇറങ്ങി വന്നു

എല്ലാ ഭാഗത്തും ശരീരത്തിന് വേണ്ടി തെരച്ചിൽ നടത്തി കാണുന്നില്ല അവസാനം ഷഹാപത്ത് പോയി നോക്കുന്നു മറുഭാഗത്ത് കൈയില്ലെങ്കിൽ കൈയില്ല ഉടലുണ്ടെങ്കിൽ ഉടരില്ലാത്ത വികൃതമാക്കപ്പെട്ട ഒരു ശരീരത്തിന്റെ കുറച്ചു ഭാഗങ്ങളാണ് കിട്ടിയത് അത് കൊണ്ടുവന്നിട്ട് സഹാബത്ത് കബറടക്കാൻ വേണ്ടി കഫം ചെയ്തുകൊണ്ട് അമ്മാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു കൊണ്ട് വന്നുവെച്ചപ്പോൾ ലോകത്തിന്റെ കരുണ കാരുണ്യത്തിന്റെ ടലായ അബീബിഹുങ്ങൾ ഒ എന്റെ യല നിങ്ങളുടെ ശരീരം ഈ നിലയ്ക്ക് വികൃതമാക്കപ്പെട്ട രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ എന്ത് തെറ്റാണ് കഴിയുമ്പോഴാണ് അമ്മാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കൊലക്ക് കാരണക്കാരെ തീയായി കടന്നു വരുന്നത് അംജയുടെ പച്ചക്കരട് ചവച്ചു തുപ്പിയ പെണ്ണ് അംജയുടെ കുടലെടുത്ത് മാലയിട്ട പെണ്ണ് അംജയുടെ ജനനേന്ദ്രിയം കൈകൊണ്ട്